കെ പി സി സിയുടെ ഏറ്റവും ഉയർന്ന സമിതിയായ രാഷ്ട്രീയകാര്യ സമിതി നിലമ്പൂരിലെ ജനങ്ങൾക്ക്, പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തി. കേരളത്തിലെ LDF ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനവിധി ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കും, സൂചനയാണ് nilambur തെരഞ്ഞെടുപ്പ് ഫലം. UDF ഇന്റെ ശാക്തീകരണത്തിനും മടങ്ങിവരവിനും ഈ ഫലം കരുത്തു പകരും എന്ന് മനസ്സിലാക്കുന്നു, വിലയിരുത്തുന്നു. നല്ലവരായ വോട്ടർമാർക്കും ആ പ്രവർത്തന രംഗത്ത് അണിനിരന്ന UDF ഇന്റെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും കെ പി സി സി നേതൃ യോഗം, പബ്ലിക് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി പ്രത്യേകമായിട്ടുള്ള നന്ദി പറഞ്ഞു. എന്നാൽ LDF ആണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കടുത്ത ആശയകുഴപ്പത്തിലും അനൈക്യത്തിലും എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി അവർ ആർ എസ് എസുമായിട്ടുണ്ടാക്കിയിട്ടുള്ള പരസ്യ ബാന്ധവത്തെക്കുറിച്ച് ഓപ്പണായിട്ട് അദ്ദേഹം പ്രസ്താവന നടത്തുകയും അത് നിഷേധിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ട് പോലും അത് വിജയിക്കാതെ വരികയുമാണ് ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവരുടെ അഭിപ്രായ വ്യത്യാസവും അവരുടെ അനൈക്യവുമാണ് പ്രകടമായിട്ടുള്ളത്. അതുപോലെ സി പി ഐയും ഈ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് എന്ന് വിലയിരുത്താൻ തയ്യാറാകണമെന്ന രൂപത്തിലാണ് സി പി ഐയും പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ UDF ഇന്റെ സമ്പൂർണ്ണമായിട്ടുള്ള വിജയം ജനങ്ങളുടെ വിജയമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ദീർഘിച്ചൊരു ഇതിലേക്ക് പോകുന്നില്ല. ഈ വിലയിരുത്തൽ, ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് അടിയന്തരമായിട്ട് തിരുത്തൽ വരുത്തേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇന്ന് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്ന വിലക്കയറ്റം, അത് തടയാൻ ഗവൺമെന്റ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണം. മലയോര മേഖലയുടെ, കാർഷിക മേഖലയുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. ഗവൺമെന്റ് അതിന് ബാധ്യത ബാധ്യസ്ഥമാണ്. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം, ഇതാവശ്യപ്പെടുകയാണ്. തീരദേശത്തും ഇന്ന് വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ആ മേഖലയ്ക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി, ആ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. ആശാ വർക്കർമാരുടെ സമരം സർക്കാർ പുച്ഛിച്ച് തള്ളിയതിനെ ജനങ്ങൾ നഖശികാന്തം വിമർശിക്കുന്നു. ആ സമരം ഇനി നീണ്ടുപോകാൻ ഗവൺമെന്റ് ഇടവരുത്തരുത്. അതിന് ന്യായമായ പരിഹാരമുണ്ടാക്കാൻ കേരള സർക്കാർ ജനവിധി മാനിച്ച് തയ്യാറാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ മയക്കുമരുന്ന്, അതിന്റെ വ്യാപനം കേരളത്തിലെ വീട്ടമ്മമാരെയും സാധാരണക്കാരെയും സാരമായിട്ട് വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു പ്രചരണ പ്രവർത്തനത്തിന്റെ ഫലമായി ഭാഗമായിട്ട് കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ലഹരി ക്വിറ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കൊച്ചിയിലെ വിപുലമായൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ ലഹരി മാഫിയയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ നിയമസഭയിലും അതുപോലെ പൊതുവേദിയിലുമെല്ലാം ഉയർത്തിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇനിയെങ്കിലും ആ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആർ എസ് എസ് നേതാവിന്റെ പ്രഖ്യാപനം രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് സോഷ്യലിസം, മതേതരത്വം എന്ന വാക്കുകൾ, ആ ആശയങ്ങൾ തന്നെ ഇല്ലാതാക്കണമെന്ന ആർ എസ് എസ് നേതാവിന്റെ പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസ്താവന തികച്ചും നിയമവിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഖശികാന്തം എതിർക്കും. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആർ എസ് എസിന് കാര്യമായ പങ്കാളിത്തമുണ്ടായിരുന്നില്ല. ആ സമിതിയിലെ മഹാഭൂരിപക്ഷം അംഗങ്ങളും കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം, ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വം, രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വം, അംബേദ്കറുടെ നേതൃത്വം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അവരെല്ലാവരും ചേർന്ന് ലോകത്തെ രാജ്യങ്ങളിലെ ഭരണഘടന പഠിച്ചുകൊണ്ട് ദൈർഘ്യമേറിയ ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. പിന്നീട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ മതേതരത്വം, സോഷ്യലിസം ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ കൂട്ടിച്ചേർത്തത്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയമാണ്, പ്രിയാമ്പിൾ ഹൃദയമാണ്. ആ ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, രാജ്യത്തിന്റെ പരമാധികാരം. ഇതിനെ ചോദ്യം ചെയ്യാനും ഇല്ലാതാക്കാനും ആര് ശ്രമിച്ചാലും കോൺഗ്രസ് അതിനെ നഖശികാന്തം എതിർത്ത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി തീരുമാനിച്ചിരിക്കുന്നു. ആ കാര്യത്തിൽ ജനങ്ങളുടെ സമ്പൂർണമായ മതേതര വിശ്വാസികളുടെ മുഴുവൻ പേരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.